ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനം കേരളം ആദ്യമായിട്ട് ആംബുലൻസുകൾക്ക് ഒരു താരിഫ് താരിഫ് എന്ന് പറയുമ്പോൾ ആംബുലൻസിന് ഇപ്പോ നിലവിൽ എത്ര രൂപയാണ് മിനിമം ചാർജ് എന്നും അങ്ങനെയുള്ള ടാക്സിക്കും മറ്റു വാഹനങ്ങളും ഉള്ളതുപോലെ ഒരു താരിഫില്ല ആംബുലൻസ് ഉടമകളുടെയും തൊഴിലാളികളുടെയും സംഘടനകളുമായി ഞങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്തു ചർച്ചയിൽ തീരുമാനമാകുകയും കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷൻ ട്രാൻസ്പോർട്ട് അഡീഷണൽ കമ്മീഷൻ എല്ലാവരും വളരെയധികം ചർച്ചകൾ പല ഘട്ടങ്ങളായി നടത്തി ഞാനുമായി നടത്തിയതാണ് അതിലൊരു ധാരണയായിട്ടുണ്ട് പല കാറ്റഗറിയിലുള്ള ആംബുലൻസുകൾക്ക് റേറ്റ് തീരുമാനിക്കണം മിനിമം റേറ്റ് കിലോമീറ്റർ റേറ്റ് അതോടൊപ്പം തന്നെ ലഭിക്കാവുന്ന ആനുകൂല്യങ്ങൾ അവരെ സംബന്ധിച്ചിട്ടുള്ളത് അനുകൂല ഞാൻ ആദ്യം റേറ്റുകൾ ആദ്യം ഒന്ന് പറയാം ഡി ലെവൽ ആംബുലൻസ് എന്ന് പറയുമ്പോൾ ഐ സിയു ഉള്ള എയർ കണ്ടീഷനുള്ള ആംബുലൻസ് അതിനെ മിനിമം ചാർജ് മിനിമം ചാർജ് പത്ത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മറ്റു വണ്ടികളെ പോലെ റിട്ടേൺ കിട്ടുന്നത് തിരിച്ച് അതുകൊണ്ട് പത്ത് കിലോമീറ്റർ അങ്ങോട്ട് തിരിച്ച് പത്ത് കിലോമീറ്റർ കണക്കായിക്കൊണ്ട് പത്ത് കിലോമീറ്റർ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ മിനിമം ചാർജ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ആ മിനിമം ചാർജ് കഴിഞ്ഞാൽ അഡീഷണൽ കിലോമീറ്ററിന് അമ്പത് രൂപ വെച്ചാണ് വെന്റിലേറ്ററുള്ള ഏറ്റവും ഹയസ്റ്റ് ഹെയർ പെട്ട വണ്ടിയാണ് ഏറ്റവും ഹൈ എൻഡ് വണ്ടിയാണ് വെന്റിലേറ്റർ ഉണ്ട് അതിൽ എയർ കണ്ടീഷൻ ഉണ്ടാവും മറ്റെല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും ടെക്നീഷ്യൻ ഉണ്ടാവും അതിലൊരു ഡോക്ടറോ നേഴ്സ് അങ്ങനെ അറ്റൻഡ് അറ്റൻഡ് ചെയ്യാൻ ടെക്നീഷ്യൻ ഉണ്ടാവും ഡോക്ടറുണ്ടാവും അത് അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ് ആ അത്തരം വണ്ടികൾക്ക് മിനിമം ചാർജ് പത്ത് കിലോമീറ്ററിന് രണ്ടായിരത്തി അഞ്ഞൂറ് ആണ് പത്ത് കിലോമീറ്റർ നമ്മൾ തിരിച്ചുകൂടെ ചേർത്തിട്ടാണ് വെയിറ്റിംഗ് ചാർജ് ഓരോ മണിക്കൂറിനും അതായത് ആദ്യത്തെ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഒരു മെഡിക്കൽ കോളേജിലേക്ക് ഒരു പേഷ്യൻറ്റിനെ കൊണ്ടുവന്നു അപ്പോൾ ആ പേഷ്യൻറ്റിനെ അവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്യുന്ന സമയം വെന്റിലേറ്ററിലേക്ക് വറ്റാൻ ശ്രമിക്കുന്ന ഒരു സമയം ഒരു മണിക്കൂർ ഒരു മണിക്കൂറിന് കഴിഞ്ഞാൽ ഓരോ ആ ഓരോ പിന്നുള്ള ഓരോ മണിക്കൂറിനും ഇരുന്നൂറ്റി അമ്പത് രൂപ മുന്നൂറ്റമ്പത് രൂപ വെച്ചാണ് കൊടുക്കേണ്ടത് ഈ വെന്റിലേറ്ററിലെ ആംബുലൻസ് ഒരു മണിക്കൂറോളം ആശുപത്രിയിൽ വന്ന് വെയിറ്റ് ചെയ്തു പിന്നെ ആ ഒരു മണിക്കൂർ കഴിഞ്ഞുള്ള ഓരോ വരണം മുന്നൂറ്റമ്പത് രൂപ വെച്ച് കൊടുക്കണം അടുത്തത് സി ലെവൽ വണ്ടിയാണ് ഈ ട്രാവലർ ഷേപ്പിലുള്ള എയർ കണ്ടീഷൻ ചെയ്ത ആംബുലൻസ് അതിൽ ഓക്സിജൻ ഉണ്ടാവും മറ്റ് വെന്റിലേറ്റർ സൗകര്യങ്ങളൊന്നുമില്ല അതിന്റെ മിനിമം ചാർജ് എന്ന് പറയുന്നത് ഈ ടെൻ പ്ലസ് ടെൻ തന്നെയാണ് അതിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് വെച്ചിരിക്കുന്നത് അതിന്റെ മിനിമം ചാർജ് അതുപോലെ അതിന് വെയിറ്റിംഗ് ചാർജ് ഇതുപോലെ ഹോസ്പിറ്റലിൽ വന്ന് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നാൽ ഇരുന്നൂറ് രൂപ പെർ അവർ ആണ് ആദ്യത്തെ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ രണ്ടാമത്തെ മണിക്കൂർ തൊട്ട് ഇരുന്നൂറ് രൂപ വെച്ച് ചാർജ് ചെയ്യും അതിന്റെ അഡീഷണൽ കിലോമീറ്ററിന് നാൽപ്പത് രൂപ വെച്ചാണ് ആദ്യത്തെ ഒരു മണിക്കൂർ അവരെ ചെല്ലും സമയത്ത് അവർ തന്നെ സൗജന്യം ചേർന്നു വെച്ചാൽ രോഗിയെടുക്കാനും ഇറക്കാനും ഒക്കെ ഉള്ള സൗകര്യത്തിന് വേണ്ടി അവരെ സംഘടന തന്നെ സമ്മതിച്ചിട്ടുള്ളതാണ് ആദ്യത്തെ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ അടുത്ത മണിക്കൂർ തൊട്ട് അവർ ചാർജ് ചെയ്യും അത് അവരുടെ കിലോമീറ്റർ ആ വണ്ടിക്ക് കിലോമീറ്ററിന് നാൽപ്പത് രൂപ ഈ പത്ത് കിലോമീറ്റർ കഴിഞ്ഞാൽ അഡീഷണൽ പോകുന്ന കിലോമീറ്ററിന് മിനിമം കിലോമീറ്റർ അതാണ് പത്ത് കിലോമീറ്റർ എന്ന് പറയുന്നത് പത്ത് കിലോമീറ്റർ അകത്തുള്ള ഒരു ആശുപത്രിയിലേക്കാണ് പോകുന്നത് പോയിട്ട് തിരിച്ചുവരുന്നതിനോട് ചേർത്ത് ഈ മിനിമം ചാർജ് കൊടുക്കാതെ കാരണം പത്ത് കിലോമീറ്റർ അകത്താണ് പത്ത് കിലോമീറ്റർ കഴിയുമ്പോൾ അഡീഷണൽ ചാർജ് വരും അത് നാൽപ്പത് രൂപ വെച്ചാണ് വരുന്നത് മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ ബി ലെവൽ ട്രാവലർ നോൺ എ സി നോൺ എ സി ആയിട്ടുള്ള ആംബുലൻസ് സാധാരണ ഉപയോഗിക്കുന്ന ഈ ട്രാവലർ മോഡലിലുള്ള ആംബുലൻസ് ആണ് അതിന് മിനിമം ചാർജ് ആയിരം രൂപയാണ് മിനിമം ചെയ്യുന്നത് വെയ്റ്റിംഗ് ചാർജ് ഓരോ മണിക്കൂറിനും ഒരു മണിക്കൂർ കഴിഞ്ഞാൽ അടുത്ത മണിക്കൂർ തൊട്ട് ഇരുന്നൂറ് രൂപയാണ് കിലോമീറ്ററിന് മുപ്പത് രൂപയാണ് പിന്നെ ഈ ചെറിയ ഓമിനി പോലത്തെ വണ്ടികൾ ചെറിയ മാരുതി പോലുള്ള വണ്ടികൾ ചെറിയ വണ്ടികൾ പിന്നെ ഈ ബലേറോ പോലുള്ള വണ്ടികളൊക്കെ വരുന്നുണ്ട് ആ കാറ്റഗറിക്ക് അതിനെ ഓമിനി ഇക്കോ ബലേറോ ആൻഡ് ആർ ടിഒ അപ്രൂവ്ഡ് അതർ ആർ ടിഒ അപ്രൂവഡ് എ ലെവൽ ആംബുലൻസ് വിത്ത് എ സി വിത്ത് എ സി വണ്ടിക്ക് എണ്ണൂറ് രൂപയാണ് മിനിമം ചാർജ് വെയ്റ്റിംഗ് ചാർജ് വൺ അവർ കഴിഞ്ഞിട്ട് ഇരുന്നൂറ് രൂപയാണ് അഡീഷണൽ കിലോമീറ്ററിന് ഇരുപത്തിയഞ്ച് രൂപ വെച്ചാണ് ചാർജ് പിന്നെ ഇതേ കാറ്റഗറിയിൽ തന്നെ എ സി ഇല്ലാത്ത വണ്ടികൾ ഓമിനി എക്കോ ബെലറോ ആർ ടിഒ അപ്രൂവ് ചെയ്തിട്ടുള്ള മറ്റ് എ സി ഇല്ലാത്ത നോൺ എ സി വെഹിക്കിളിന് മിനിമം ചാർജ് അറുനൂറ് രൂപയാണ് വെയ്റ്റിംഗ് ചാർജ് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ നൂറ്റമ്പത് രൂപ ചാർജ് ചെയ്യും അഡീഷണൽ കിലോമീറ്ററിന് ഇരുപത് രൂപ ചാർജ് ചെയ്യുന്നത് ഇതാണ് നമ്മുടെ ചർച്ചയിൽ ഫിക്സ് ചെയ്തിട്ടുള്ള ഈ നാല് കാറ്റഗറിയിൽ ഡി സി ബി എ ഈ നാല് കാറ്റഗറിയിലുള്ള വണ്ടികളുടെ ചാർജ് ഇങ്ങനെയാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത് എല്ലാം പത്ത് പ്ലസ് ആണ് അതെ പത്ത് കിലോമീറ്ററിനകത്താണ് മിനിമം ചാർജ് കൊടുക്കാറ് പത്ത് കിലോമീറ്റർ കഴിഞ്ഞാണ് അഡീഷണൽ ചാർജ് വരുന്നത് കാരണം ഹോസ്പിറ്റലിൽ പത്ത് കിലോമീറ്ററിനകത്താണ് അവർ റിട്ടേൺ വരണമല്ലോ ഈ പത്ത് പ്ലസ് പത്ത് എന്ന് പറയുന്നത് ഇരുപത് കിലോമീറ്റർ വെച്ചേക്കുന്ന അവർക്ക് ഒരിക്കലും ഇത് മറ്റു വാഹനങ്ങളെ പോലെ റിട്ടേൺ കിട്ടത്തില്ല ഇപ്പം ടാക്സി പോയാലും ഓട്ടോറിക്ഷ പോയാലും നമുക്ക് റിട്ടേൺ കിട്ടും അവർ കിട്ടില്ല അപ്പോൾ അതുകൊണ്ട് അത് ടെൻ പ്ലസ് ടെൻ എന്ന് പറയുമ്പോൾ മിനിമം ചാർജ് വരും ഒരു കിലോമീറ്റർ പത്ത് കിലോമീറ്റർ അങ്ങോട്ട് പത്ത് കിലോമീറ്റർ ഇങ്ങോട്ട് പത്ത് കിലോമീറ്റർ അകത്താണെങ്കിൽ മിനിമം ചാർജ് വരും അതിന് പുറത്തേക്ക് പോകുന്ന ഓരോ കിലോമീറ്ററുമാണ് നോൺ എസി വലിയ വണ്ടിക്ക് വെയിറ്റിംഗ് ചാർജ് ഇരുന്നൂറ് രൂപ മണിക്കൂറിന് ഈ നോൺ എ സി തന്നെ ഓമനി വെഹിക്കിളിന്റെ വെയിറ്റിംഗ് ചാർജ് നൂറ്റമ്പത് രൂപ ചെറിയ വണ്ടി എണ്ണൂറെണ്ണായിരം എണ്ണൂറ് നോൺ എ സി അല്ല എ സി ഉള്ള ഓമിനി മോഡല ചെറിയ മോഡൽ വണ്ടിക്ക് മിനിമം ചാർജ് എണ്ണൂറ് രൂപയാണ് എ സി ഉള്ള വണ്ടിക്ക് ഇതാണ് നമ്മൾ ഒരു താരിഫ് തീരുമാനിച്ചിട്ടുള്ളത് ഇതിനകത്ത് ഈ വെന്റിലേറ്ററും ഉള്ള ആംബുലൻസും എ സി ഉള്ള ആംബുലൻസും ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഉപയോഗിക്കണം ഒരു ബി പി എൽ കാർഡ് ഉണ്ടാവുക അവരത് കാണിച്ചു കഴിഞ്ഞാൽ വണ്ടിയിൽ ഇരുപത് ശതമാനം ടോട്ടൽ തുകയിൽ ഇരുപത് ശതമാനം കുറവ് ബി പി എൽ കാർഡ് ഉള്ളതുണ്ട് കൊടുക്കണം പിന്നെ ക്യാൻസർ രോഗികൾക്കും പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കും ആംബുലൻസ് സൗകര്യം ഉപയോഗിക്കുമ്പോൾ അപ്പോൾ കാസർഗോഡ് എന്നൊക്കെ ചിലപ്പോഴും ആർ സി സിയിലേക്കൊക്കെ ആൾക്കാർ കൊണ്ടുവരാം പത്തിരുപത്തി ആറായിരം രൂപ അതിന് ചാർജ് വരാറുണ്ട് അപ്പം അത് അതിൽ ഓരോ കിലോമീറ്ററിനും രണ്ട് രൂപച്ച് കുറവേ ക്യാൻസർ പേഷ്യൻസിനും ആർ സി സിയിലേക്ക് വരുന്നവരാണെങ്കിൽ അറിയാമല്ലോ അവർക്കറിയാം അങ്ങനെ വരുന്നവർക്കും കുഞ്ഞുങ്ങൾ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കും ും അതുപോലെ ആക്സിഡന്റ് അപകടം നടന്നാൽ തൊട്ടടുത്ത ആശുപത്രിയിൽ സൗജന്യമായി അവരുടെ സംഘടന മുന്നോട്ട് വെച്ചിരിക്കുന്ന ഓഫറാണ് അടുത്ത ഒരു ആശുപത്രിയിൽ ആശുപത്രി അവിടെ നടന്നിരുന്ന നിയറസ്റ്റ് ഹോസ്പിറ്റൽ അത് ഗവൺമെന്റ് ഹോസ്പിറ്റൽ പ്രൈവറ്റ് ഹോസ്പിറ്റൽ നിയറസ്റ്റ് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ അവർ ദൂരെ പോകുമ്പോഴേ ഉള്ളൂ നിയറസ്റ്റ് ഹോസ്പിറ്റലിൽ അവർ ഫ്രീ ആയിട്ട് എത്തിക്കും ആംബുലൻസിന്റെ സംഘടനയുടെ തീരുമാനമാണ് അവര് ഇങ്ങോട്ട് വെച്ചൊരു ഓഫറാണ് അതവര് സമ്മതിച്ചിട്ടുണ്ട് പിന്നെ അപകടം നടന്ന ഈ മൂന്ന് കാര്യങ്ങളാണ് അതുകഴിഞ്ഞാൽ ആംബുലൻസിനെ ഒരു ഡ്രൈവർമാർക്കൊരു പരിശീലനം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് കീഴിൽ വണ്ടിയുടെ ഒരു പരിശീലനവും അതിനൊരു പ്രത്യേക കാർഡ് അവർക്ക് കൂടുതൽ അപ്പോൾ ആരൊക്കെയാണ് ആംബുലൻസ് ഓടിക്കുന്നത് കൃത്യമായി അറിയാൻ ഇന്ന നമ്പറുള്ള ആംബുലൻസ് ഇന്നയാൾ ഓടിക്കുന്നു എന്നറിയാൻ കഴിയുന്ന ഒരു അതിനെ അതിനകത്തുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇത് ദുരുപയോഗം ചെയ്യുന്നുണ്ട് പലരും ലഹരി മരുന്നുകൾ കൊണ്ടുപോകാനും മദ്യം കൊണ്ടുപോകാനും പുഴൽപ്പണം കൊണ്ടുപോകാനും ഒക്കെ ഇത് ഉപയോഗിക്കുന്ന ഒരു ധാരണയുള്ളതുണ്ട് നമ്മൾ അവർക്കൊരു ഐഡന്റിറ്റി കാർഡ് ഡ്രൈവർക്ക് ആ ഡ്രൈവർക്ക് യൂണിഫോം ഏർപ്പെടുത്തുക വണ്ടി ഓടിക്കുന്ന ഡ്രൈവർക്ക് നേവി ബ്ലൂ കളറിലുള്ള ഷർട്ടും ബ്ലാക്ക് പാൻസും ആയിരിക്കും അവരുടെ വേഷം കാരണം ബ്ലഡൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് മാറ്റാൻ പറ്റില്ല അതുകൊണ്ട് അവർക്ക് പലപ്പോഴും വലിയൊരു ആക്സിഡന്റ് ഒക്കെ എടുക്കുമ്പോൾ ബ്ലഡ് ഒക്കെ പറ്റാൻ സാധ്യതയുള്ളതുകൊണ്ട് അവർ ഡാർക്ക് കളർ വേണം എന്ന് അവർ വേണമെന്ന് ഒരു യൂണിഫോം ഓഡ് വെച്ചിരിക്കുന്നത് പിന്നെ അവർക്ക് മൂന്ന് കേരളത്തിന്റെ മൂന്ന് ഭാഗങ്ങളിലായിട്ട് എടപ്പാൾ എറണാകുളം തിരുവനന്തപുരം കെ എസ് ആർ ടി ഡ്രൈവിംഗ് ട്രെയിനിങ് സെന്റർ അടക്കമുള്ള തരുന്നതിൽ ഒരു ക ട്രെയിനിങ് കൊടുക്കുന്നതായിരിക്കും ഒരു രണ്ടോ മൂന്നോ ദിവസം നീണ്ടു നിൽക്കുന്ന ട്രെയിനിങ് നേരത്തെയൊക്കെ കൊടുത്തിരുന്നത് ട്രെയിനിങ് ഉണ്ടായിരുന്നു പക്ഷേ തിയറിയ എല്ലാം പ്രാക്ടിക്കലോട് കൂടിയ ഒരു ഒരു ട്രെയിനിങ് ആയിരിക്കും നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ എടപ്പാട് ഐ ഡി ടി ആറിൻ്റെ സ്ഥാപനത്തിലായിരിക്കും അതിൻ്റെ ട്രെയിനിങ്ങിൻ്റെ പ്രധാന കേന്ദ്രം അവർ ട്രെയിൻ ചെയ്ത് അവരുടെ ഫെസിലിറ്റീസ് ഉപയോഗിച്ചതിനു ശേഷം ഈ പ്രാക്ടിക്കലായിട്ടുള്ള നോളജ് വണ്ടിയെക്കുറിച്ചുള്ള നോളജ് അത് ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് തിയറിറ്റിക്കലായിട്ട് നേരത്തെ നാറ്റ് പാക്കാണ് കൊടുത്തിരുന്നത് അതൊന്നും പറ്റില്ല തിയ നമ്മൾ വളരെ പ്രാക്ടിക്കലായിട്ടുള്ളൊരു കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത് അതായത് അതുപോലെ തന്നെ ഈ പറഞ്ഞ ഈ താരിഫ് അതാത് ആംബുലൻസിന്റെ താരിഫ് എന്താണെന്ന് അതാത് വെഹിക്കിളിൽ അകത്ത് പേഷ്യന്റിന്റെ ബൈസ്റ്റാൻഡ് കാണത്തക്ക രീതിയിൽ എക്സിബിറ്റ് ചെയ്യും എഴുതി സ്റ്റിക്കർ ഔട്ട് ചെയ്യും അതായത് ഈ പർട്ടിക്കുലർ വണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ആംബുലൻസിന്റെ വാടക സർക്കാരുമായി ധാരണയിലെത്തി നിശ്ചയിച്ചിട്ടുള്ള താരിഫുകൾ അവിടെ എഴുതി കാണിക്കും അപ്പം ഈ ബൈസ്റ്റാൻഡർ കൂടെ വരുന്ന ആളുകൾക്ക് അത് അറിയാൻ പറ്റും അപ്പോൾ ഒരു ചൂഷണം ഉണ്ടാവാതെ ചെയ്യാൻ കഴിയും എന്നുള്ളതുകൊണ്ടാണ് അത്തരത്തിലൊരു കാര്യം ചെയ്യുന്നത് അതിന് നമ്മൾ ഒരു അതിലെന്തെങ്കിലും ഈ പറഞ്ഞ രേഖകളിൽ എന്തെങ്കിലും ഒരു തെറ്റ് തെറ്റ് കാണിക്കുകയോ ആംബുലൻസെ പറ്റി പരാതി ഉണ്ടെങ്കിലോ അത് അയക്കാൻ വേണ്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഓഫീസിലേക്ക് വരത്ത രീതിയിൽ രണ്ടു ദിവസം ഉള്ളിൽ ഒരു വാട്സാപ്പ് നമ്പർ ഇപ്പോൾ ഒരു വാട്സാപ്പ് നമ്പർ ഉണ്ട് അത് ഞാൻ പറയാം അത് കൂടാതെ ഒരു വാട്സാപ്പ് നമ്പർ ഇതിനു വേണ്ടി മാത്രമായിട്ട് അപ്പോൾ ഇപ്പോൾ നമ്മൾ ജനറലി കംപ്ലയിൻറ്റ് അയക്കാൻ വേണ്ടി ടി ട്രാൻസ്പോർട്ട് കമ്മീഷർക്ക് ഒരു നമ്പറുണ്ട് അതുകൂടാതെ ഒരു നമ്പർ ആ നമ്പർ നയൻ വൺ ഡബിൾ എയ്റ്റ് നയൻ സിക്സ് ഡബിൾ വൺ ഡബിൾ സീറോ ഇതാണ് ആ നമ്പർ ആ നമ്പർ കൂടാതെ ഇതിനു വേണ്ടി മാത്രം ആംബുലൻസിന്റെ കംപ്ലൈൻറുകൾക്ക് വേണ്ടി മാത്രമായിട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഒരു പുതിയ നമ്പർ ഒരു പിന്നെ ആ പിന്നെ ഇതിന്റെ ആംബുലൻസ് പോകുന്ന വഴിക്കുള്ള അത് ഓടിക്കുന്നത് അവരിവിടെ പോയി ഇവിടെ വന്നു എന്നൊക്കെ ലോഗ് ബുക്ക് വണ്ടിയിൽ തന്നെ സൂക്ഷിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട് ആംബുലൻസുകളെ പരിശോധനയ്ക്ക് വിധേയമാക്കും കാരണം വെച്ചാൽ ആംബുലൻസ് ഇപ്പോൾ ഫാൻ ലൈറ്റൊക്കെ ഇട്ട് പോവുകയാണ് പക്ഷേ അവിടെ ഒരിക്കലും വണ്ടി തടഞ്ഞിട്ടില്ല പക്ഷെ അവരോട് തടഞ്ഞ് എവിടെയാണ് പോകുന്നതെന്ന് ചോദിക്കും ജസ്റ്റ് ഒരു സെക്കൻഡ് കൊണ്ട് എവിടെയാണ് ഏത് ഹോസ്പിറ്റലിലേക്കാണ് പോകണമെന്ന് ചോദിച്ചിട്ട് ആ സ്ഥലത്തെ ആർ ടി ഒയും അവിടുത്തെ പോലീസിനെയും അറിയിക്കുകയും വണ്ടി അവിടെ വന്നോ എന്ന് റാൻഡം പരിശോധനയാണ് വണ്ടി അവിടെ സംശയം തോന്നുന്ന വണ്ടിയല്ലേ ഉള്ളൂ എല്ലാ വണ്ടിക്കൊന്നുമില്ല ഒരു വണ്ടി വല്ലാതെ നിർത്ത ഒരു സെക്കൻഡ് സ്റ്റോപ്പ് ചെയ്തിട്ട് എവിടെയാണ് ഏത് ഹോസ്പിറ്റലിലേക്കാണ് രോഗിയെ കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കും ചോദിച്ചു കഴിഞ്ഞാൽ അവർ വിട്ടുപോകാം പക്ഷെ അവർ അവിടെ എത്തുമ്പോൾ അവരെ രേഖകൾ പരിശോധിക്കാൻ അവിടെ മോട്ടോർ വെഹിക്കിളിലെ ഉദ്യോഗസ്ഥരോ പോലീസോ ഉണ്ടാകും എന്നാണ് അവരുമായിട്ടുള്ളൊരു ധാരണ അത് മിസ് യൂസ് ചെയ്യുന്നതിനെ പറ്റി അവരെ സംഘടനയ്ക്കോ അവരുടെ തൊഴിലാളികളുടെ സംഘടനയ്ക്കോ ഉടമസ്ഥരുടെ സംഘടനയ്ക്കോ ഒന്നും കൂടുതലും ആളുകളും ഓടിക്കുന്നവർ തന്നെയാണ് അതിന്റെ ഉടമസ്ഥർ അപ്പൊ അതിലൊരു അഭിപ്രായ വ്യത്യാസം ഇല്ല അവർ തന്നെ പറഞ്ഞു മിസ് ചെയ്യാൻ പാടില്ല എന്നുള്ള നിലപാടാണ് അവരുടെ സംഘടനകൾ വളരെ പോസിറ്റീവ് ചർച്ചയാണ് അവരുടെ നന്ദി പറയുന്നത് അവരവിടെ വന്നിട്ടുണ്ട് അവരെ വളരെ വളരെ പല സംഘടനകളും നമ്മൾ ചർച്ച ചെയ്യുമെങ്കിലും വളരെ പോസിറ്റീവായിട്ട് അവർ ഈ പേഷ്യൻസിനോട് വളരെ കരുണയോട് ക്യാൻസർ രോഗികളെയൊക്കെ ആരോഗ്യവകുപ്പിനെ മുന്നോട്ട് വെച്ച് ആരോഗ്യവകുപ്പിന്റെ ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു ചർച്ചയിൽ അവർ മുന്നോട്ട് വെച്ച ആശയമാണ് ക്യാൻസർ ബോർഡ് എന്നൊക്കെ ഒരു പേഷ്യൻറ്റെ തിരുവനന്തപുരത്തുള്ള ആർ സി സിയിൽ നിന്ന് പോകുന്ന ആംബുലൻസുകൾ പതിനെണ്ണായിരം രൂപ വാങ്ങുമ്പോൾ അവിടുന്ന് വരുന്ന ഒരു ഇരുപത്താറായിരം രൂപയാണ് വാങ്ങിക്കുന്നത് ആ പേഷ്യൻസിന്റെ രണ്ട് രൂപയുടെ കുറവ് കിട്ടും ഒരു കിലോമീറ്റർ പന്ത്രണ്ട് വയസ്സ് താഴെയുള്ള കുഞ്ഞുങ്ങൾ അപകടം നടന്നാൽ ആ അവരുടെ സ്ഥലത്ത് നിന്ന് നിയറസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് അത് പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് ഗവൺമെൻറ് അത് അവർ ഫ്രീ ആയിട്ട് കൊണ്ടുപോകാൻ നടക്കുന്നതായിരിക്കും പിന്നെ ദൂരേക്ക് കൊണ്ടുപോകണമെങ്കിൽ പിന്നെ ചാർജുകൾ അത്രയും കാര്യങ്ങളാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് ഇന്ത്യയിൽ ആദ്യമായിട്ടുള്ള ഒരു സംസ്ഥാനം ആംബുലൻസുകൾക്ക് താരിഫ് നിശ്ചയിക്കുന്നതും അല്ല എല്ലാ ആംബുലൻസുകൾക്കും ഈ ക്യാൻസർ രണ്ട് രൂപ വെച്ച് കുറച്ചുകൊണ്ട് എല്ലാ കുട്ടികൾക്ക് പന്ത്രണ്ട് വയസ്സായുള്ള കുഞ്ഞുങ്ങൾക്കും ക്യാൻസർ പേഷ്യൻസും എല്ലാം അല്ലെ അങ്ങനെയാണ് നമ്മൾ തീരുമാനിച്ചത് എല്ലാ ആംബുലൻസിലും കിലോമീറ്റർ രണ്ട് രൂപ അത് ബി പി എൽ ആർക്ക് വരുന്ന ആനുവന്യം വെന്റിലേറ്ററുള്ള വണ്ടി കാരണം അവർക്ക് ഒരിക്കലും അഫോർഡബിൾ അല്ലാത്തത് കൊണ്ട് പാവപ്പെട്ടവർക്ക് കിട്ടാൻ വേണ്ടി വെന്റിലേറ്റർ ഉള്ള വണ്ടി എ സി ഉള്ള വണ്ടി ഓക്സിജൻ അത് ഇതിൽ രണ്ടിലും ഓക്സിജൻ കാണും വെന്റിലേറ്ററിൽ വെന്റിലേറ്റർ സൗകര്യം കാണും ടെക്നീഷ്യൻ കാണും ചിലപ്പോൾ ഡോക്ടർ ഒരു നഴ്സും ഉണ്ടാവാൻ സാധ്യതയുണ്ട് അപ്പം അത് അവർ പ്രൊവൈഡ് ചെയ്തതാണ് ഈ ആംബുലൻസിന്റെ ഉടമ പ്രൊവൈഡ് ചെയ്യുന്നതാണ് അതിൽ ബി പി എൽ കാർഡുള്ള പാവപ്പെട്ടവർക്ക് രണ്ട് രൂപ വെച്ച് ഒരു കിലോമീറ്ററിൽ കുറവ് കിട്ടും അല്ല ഇരുപത് ശതമാനം കുറവ് ടോട്ടൽ ബില്ലിന് ഇരുപത് ശതമാനം കുറവ് കിട്ടും അതുപോലെ അവർക്ക് ബി പി എൽ കാർഡുകാർക്ക് അതാണ് അവർ വെച്ചിരിക്കുന്നത് പിന്നെ ക്യാൻസർ രോഗികളിലും കുഞ്ഞുങ്ങൾക്കുള്ളതാണ് അതാണ് വേറൊരു ആനുകൂല്യം അത് അവർ തന്നെ ഒരു കാര്യമാണ് നമ്മളത് മുന്നോട്ട് വെച്ച് അവർ വളരെ സന്തോഷത്തോടെ സംബന്ധിച്ച ഒരു നന്ദിയുണ്ട് നമുക്കേതായാലും ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇങ്ങനൊരു കാര്യം ചെയ്യാൻ കഴിഞ്ഞത് അവരോട് വളരെ സന്തോഷമുണ്ട് വണ്ടിക്കകത്ത് അതാത് വണ്ടിയുടെ താരിഫ് ആണ് പോകുന്നത് ആ വണ്ടിയുടെ താരിഫ് അകത്ത് അടിച്ച് കിട്ടി അതിൻ്റെ താഴെ ഈ കംപ്ലയിൻ്റ് ആയിക്കുള്ള നമ്പരും കൊടുക്കുന്നു ട്രാൻസ്പോർട്ട് കമ്മീഷൻ നമ്പറാണ് ഇതാണ് ഇതിനെ സംബന്ധിച്ച് പറയാം അത് ഏറ്റെടുത്തിരിക്കുന്ന കമ്പനിയുടെ തകരാറാണ് അവർക്ക് ഞാൻ മിനിസ്റ്റർ ആയി വരുമ്പോ ഒമ്പത് കോടി രൂപ കൊടുക്കുന്നത് അത് പ്രത്യേകമായി പരിഗണിച്ചുകൊണ്ട് മന്ത്രിസഭാ തീരുമാനം എടുത്ത് തന്നെ ആ പേയ്മെന്റ് കൊടുത്തു കൊടുത്തപ്പോൾ അവരോട് മുന്നോട്ട് വെച്ച ഒരു ഡിമാൻഡ് എന്ന് പറയുന്നത് ഇത് അപ് ടു ഡേറ്റ് ആണ് എറണാകുളത്താണ് ഇത് പ്രിന്റ് ചെയ്യുന്നത് അത് അപ്റ്റുഡേറ്റ് ആക്കണം എന്ന നിർദ്ദേശം അവർക്ക് കൊടുത്ത് ആക്കാമെന്ന് സമ്മതിച്ചിട്ടാണ് പണം കൊടുത്തത് അതുകഴിഞ്ഞ് അവർ ജൂലൈ മാസം എൻഡിൽ ലാസ്റ്റ് ഡേയിൽ ഇത് അപ്റ്റുഡേറ്റ് ആക്കാം എന്ന് എനിക്ക് ഓഫീസിൽ വന്ന് ഒരു ഉറപ്പ് തന്നു ഈ രണ്ട് ഉറപ്പും നടക്കാ നടക്കാത്തത് കൊണ്ട് അവർ ഒഴിഞ്ഞു പോകാനുള്ള നോട്ടീസ് കാരണം കാണിച്ച് നോട്ടീസ് വെച്ച് അവരെ ഒഴിപ്പിക്കാൻ തീരുമാനിച്ചു ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിന് നേരിട്ട് ഈ പ്രിന്റിങ് ഏറ്റെടുക്കാനുള്ള നടപടിയാണ് അപ്പോൾ അവർ ഒഴിഞ്ഞു പോകാനുള്ള നോട്ടീസ് ആദ്യം ആദ്യത്തെ നോട്ടീസ് കൊടുത്തു കഴിഞ്ഞു അവരിപ്പോഴും അത് അപ്റ്റുഡേറ്റ് ആക്കാൻ ശ്രമിക്കുന്നില്ല അവർക്കതിന് കഴിയുന്നില്ല അവരത് ശ്രമിക്കുന്നുമില്ല അവർ പറയുന്ന ഒരു വാക്കിനൊന്നൊരു നമ്മൾ അവരെ മാറ്റാനായിട്ടുള്ള നോട്ടീസ് ആദ്യത്തെ നോട്ടീസ് അല്ലേ ആദ്യത്തെ നോട്ടീസ് നമ്മൾ കൊടുത്തു വിചാരിച്ചു നമുക്കത് മാറ്റി മാറ്റി നമ്മൾ തന്നെ ഇപ്പം ഞങ്ങളുടെ കയ്യിൽ തന്നെ പ്രിന്റർ ഉണ്ട് അപ്പം അതിനാവശ്യമായ ഒരു കാർഡ് അടിക്കാനുള്ള ഒരു പി വി സി മെറ്റീരിയലാണ് ആ മെറ്റീരിയലിന് വേണ്ടി ഒരു ടെൻഡർ വിളിക്കാൻ നമ്മൾ തീരുമാനിച്ചു ഡൗൺലോഡ് ചെയ്യാം ഡൗൺലോഡ് ചെയ്തെടുക്കാം നമ്മൾ ലൈസൻസ് ഇപ്പോൾ ഡിജിറ്റലായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം അത് കയ്യിൽ കൊണ്ടു മതി ലൈസൻസ് തുള്ളി പക്ഷേ എന്നാലും കാർഡ് കിട്ടുക എന്നുള്ള നമുക്കൊരു എല്ലാവരുടെയും ആവശ്യമാണ് രജിസ്ട്രേഷന്റെ കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടാണ് പല പല ആളുകൾ രജിസ്ട്രേഷൻ വണ്ടി ഇല്ല രജിഷൻ കാർഡ് ഇല്ലാത്തതുകൊണ്ട് അന്യ സംസ്ഥാനങ്ങളിൽ പോകാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട് അവർക്കത് പറഞ്ഞിട്ട് മനസ്സിലാവുന്നത് അപ്പോൾ അത് ധനകാര്യ വകുപ്പും ഇക്കാര്യത്തിൽ നമ്മൾ നേരിട്ട് പ്രിന്റ് ചെയ്യണം എന്നുള്ളൊരു അഭിപ്രായക്കാരാണ് അപ്പോൾ അതുകൊണ്ട് ധനകാര്യ മന്ത്രിയും അക്കാര്യത്തിൽ നേരിട്ട് നിർമ്മിക്കാൻ പ്രിന്റ് ചെയ്യാൻ കഴിയുമെങ്കിൽ വേണം എന്നാണ് നിലപാടെടുത്തത് അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം അവരെ ഒഴിഞ്ഞു പോകാൻ നോട്ടീസ് കൊടുത്തിട്ടുണ്ട് അവരെ ഒഴിഞ്ഞു പോകുന്ന മുറയ്ക്ക് നമ്മൾ സ്വന്തം നിലയിൽ ഇത് പ്രണ്ടും നമുക്ക് പ്രിന്റ് ചെയ്യാനുള്ള അഞ്ചാറ് മെഷീൻ ഉണ്ട് നമ്മുടെ പക്ഷേ കൂടുതൽ മെഷീൻ വേണം വലിയ വിലയെന്നുള്ള മിഷീനാണ് ഇപ്പോൾ വലിയൊരു ആനകാര്യമൊന്നും അല്ല പക്ഷെ എങ്ങനെയാണ് ചെയ്യുന്നത് എനിക്കറിയില്ല പക്ഷെ വലിയ അനകാര്യൊന്നും അല്ല ഇത് നമുക്ക് ഡിപ്പാർട്ട്മെന്റിന് മൂന്ന് മേഖലകളായിട്ട് ചെയ്യാൻ കഴിയും നമ്മൾ ഉദ്ദേശിക്കുന്ന അത്തരത്തിൽ ചെയ്യുന്ന സമയത്ത് കെ എസ് ആർ സിയുടെ കുറേ സർവീസ് ഉപയോഗിച്ചുകൊണ്ട് അതാണ് ആർ ടിഒഫീസുകളും സബ് ആർ ടിഒ ഓഫീസുകളിലും സാധനം എത്തിച്ചുകൊള്ളും അവിടുന്ന് വിതരണം ചെയ്യും കാരണം വേറെ ഒരു കാര്യമുണ്ട് ഇതിനകത്ത് നമ്മള് പോസ്റ്റൽ ചാർജും എടുക്കുന്നുണ്ട് അതും കൊടുക്കുന്നില്ല അഞ്ചു കോടി ആറ് കോടി രൂപ അടുത്ത കാലത്തിന് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന് കൊടുത്തു സമയത്തിന് ഇത് കിട്ടുന്നുമില്ല ഇതെല്ലാ ആളുകളിലൊന്നും പിടിക്കുന്നു അത് വലിയൊരു ബുദ്ധിമുട്ടാണ് അത് മനസ്സിലാക്കുന്നു അത് അവരോട് എത്ര പറഞ്ഞിട്ടും അവർ അതിനെ സീരിയസ് ആയിട്ട് എടുക്കുന്നത് അവര് സാധന മെറ്റീരിയൽ കിട്ടാനില്ല എന്നൊക്കെ പറഞ്ഞ് അവർ നിൽക്കുകയാണ് അവരെ കുടിശ്ശിക കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞ് അവരൊരു അയച്ചു അതിനകത്ത് ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇത് തീർത്ത് തന്നാൽ മാത്രമേ അവര് ആദ്യം തീർത്ത് തരാന്ന് പറഞ്ഞില്ലേ കുടിശ്ശയെ കൊടുത്തു ഒൻപത് കോടി രൂപയാണ് കൊടുത്തത് അതവർ തീർത്തരാ എന്ന് പറഞ്ഞപ്പോഴാണ് അതവർ ചെയ്തില്ല പിന്നെ ജൂലൈ മാസത്തിൽ അവർ തീർക്കാമെന്ന് ഉറപ്പ് തന്നു അപ്പോൾ വീണ്ടും അടുത്ത ഒരു എട്ടൊമ്പത് കോടി രൂപയ്ക്ക് വേണ്ടി അവർ കടലാസ് കൂടിയിരിക്കുക അത് തരാതെ കൊടുക്കില്ല ഇനിയാണ് നമ്മളെ ഗവൺമെൻറ്റേം തന്നെ ജനങ്ങളെയും കബടിപ്പിക്കാൻ പറ്റത്തില്ല അത് തന്നെ വരും തരാതെ നീ പൈസ കൊടുക്കും